നമസ്കാരം. അമ്പൂക്കയ്ക്ക് ഭയങ്കര ഡിമാൻഡായി തുടങ്ങി. അമ്പൂക്ക ഈ തെരഞ്ഞെടുപ്പ് അങ്ങോട്ട്, നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ ഇങ്ങ് എങ്ങ് പിടിച്ചാ പിടികിട്ടാത്ത അവസ്ഥയിലേക്ക് അമ്പൂക്ക മാറിക്കഴിഞ്ഞു. കാരണം വേറൊന്നുമല്ല, ഏകദേശം പത്തൊമ്പതിനായിരത്തി ചില്ലുവാനം വോട്ട്, ഇരുപതിനായിരത്തോളം അടുത്ത വോട്ടുകൾ പിടിച്ചു മാറ്റാൻ നിലമ്പൂരിൽ അമ്പൂക്കയ്ക്ക് കഴിഞ്ഞു. പി വി അൻവർ എന്ന് പറയുന്ന തൃണമൂൽ കോൺഗ്രസിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് കഴിഞ്ഞു. എങ്ങനെ കഴിഞ്ഞപ്പോഴേക്ക് ഇപ്പോൾ എല്ലാവർക്കും പി വി അൻവർ തങ്ങളോടൊപ്പം വേണമെന്നൊരു ആഗ്രഹം. വി ഡി സതീശനാണെന്നുണ്ടെങ്കിൽ കഥ അടയ്ക്കുകയും ചെയ്ത് വലിച്ച് യു ഡി എഫിലേക്ക് ഇടാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അതിനും പറ്റാത്ത ഗതികേടിലായി. വി ഡി സതീശൻ പേടിക്കുന്ന വേറൊന്നുമല്ല, ഇപ്പം ആ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ പുതിയൊരാളും കൂടി സീറ്റുകൾ പങ്കിടാൻ അവകാശിയായി മാറും. അതായത് പല സീറ്റുകളും ചോദിച്ചു തുടങ്ങും. യു ഡി എഫിന് അല്ലെങ്കിൽ കോൺഗ്രസിന് വിജയിക്കാൻ സാധ്യതയുള്ള പല സീറ്റുകളിലും കണ്ണു വെച്ചുകൊണ്ടായിരിക്കും ഈ പറയുന്ന അമ്പൂക്കയുടെ കടന്നുവരവ്. പ്രധാനമായും ഇവിടെ കയറുന്നതിന് മുമ്പ് തന്നെ അമ്പൂക്ക ചോദിച്ചൊരു ചോദ്യമാണ്, ബേപ്പൂരിൽ മുഹമ്മദ് റിയാസിനെതിരായി മത്സരിക്കാൻ തനിക്കൊരു അവസരം. അപ്പൊ ഈ അവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അതായത് മരുമോനിസം അവസാനിപ്പിക്കണമല്ലോ സംസ്ഥാനത്ത്, മരുമോനിസം അവസാനിപ്പിക്കണം. പണ്ട് കരുണാകരന്റെ ഈ മക്കത്തായം അവസാനിപ്പിക്കാൻ വേണ്ടി നേരിട്ടിറങ്ങിയ കുറേയധികം തലതൊട്ട തലതൊട്ട യുവതുർക്കികളുണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും ഒക്കെ അടങ്ങുന്ന ഒരു വലിയ ഉപജാപക സംഘം അതിൻ്റെ പിന്നിലുണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. അങ്ങനെ കെ കരുണാകരൻ എന്ന് പറയുന്ന നേതാവിനെയും മക്കളെയും ഒതുക്കാൻ, ആ മക്കത്തായ സിസ്റ്റത്തിന് അവസാനം വരുത്താൻ, അറുതി വരുത്താനായി കിണഞ്ഞ് പരിശ്രമിച്ച കോൺഗ്രസ് നേതാക്കളാണ് ഇപ്പോൾ കോൺഗ്രസ് കൈയാളി ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സാഹചര്യത്തിൽ പുതിയൊരിസം കൂടി വന്നിരിക്കുന്നു, മരുമോനിസം, മരുമക്കത്തായം എന്ന് പറയുന്ന പുതിയൊരു സംവിധാനം. ഇത് നമുക്ക് പണ്ട് നമ്മുടെ കേരളത്തിൽ ഒക്കെ നിലനിന്നിരുന്ന ഒരു അനാചാരമായിട്ട് കണക്കാക്കപ്പെടുന്ന ഒന്നായിരുന്നു ഈ മരുമക്കത്തായം. ആ മരുമക്കത്തായം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ വന്നിരിക്കുന്ന അവതാര പുരുഷനാണ് പി വി അൻവർ എന്ന അമ്പൂക്ക. അപ്പോൾ എങ്ങനെയെങ്കിലും ഈ അവതാര പുരുഷനെ തങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി കിണഞ്ഞ് ശ്രമിക്കുകയാണ് എല്ലാവരും. അതേസമയം വാതിലടച്ചു വാതിലടയ്ക്കുക എന്ന് പറയുന്നൊരു അബദ്ധം വി ഡി സതീശൻ കാണിക്കുകയും ചെയ്തു എന്നുള്ളത് യാഥാർത്ഥ്യം. വി ഡി സതീശന് നേരത്തെ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ള പോലെ ഓവർ കോൺഫിഡൻസ് ആയി പോയി. കാര്യം ഞാൻ ഒറ്റയ്ക്ക് മതി ഇതിനെ നേരിടാൻ. കഴിഞ്ഞ ദിവസം രമേശ് ചെന്നിത്തലയുമായി ചേർന്നുണ്ടായ ചില തർക്കങ്ങൾ കണ്ടില്ലേ? അന്നാരും എന്നെ ക്യാപ്റ്റൻ എന്ന് വിളിച്ചില്ല അല്ലേ, നിങ്ങളാരും എന്നെ അങ്ങനെ വിളിച്ചില്ലല്ലോ എന്ന് പറയുന്ന രമേശ് ചെന്നിത്തലയുടെ ഒരു വലിയ പരാതിയുമൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടതാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ പി വി ഡി സതീശൻ ഭയക്കുന്നത് അതാണ്. ഇനിയിപ്പോൾ ഒന്നിലധികം സീറ്റുകൾ, രണ്ടോ മൂന്നോ സീറ്റുകളൊക്കെ പി വി അൻവറിനെ കൊണ്ടുവന്നാൽ ചോദിക്കാൻ സാധ്യതയുണ്ട്. ചോദിക്കാൻ സാധ്യതയെന്നല്ല, ചോദിച്ചിരിക്കും. പി വി അൻവറിന്റെ ഗുണം അതാണ്. അപ്പോൾ അതുകൊണ്ട് പി വി അൻവറിനെ കൊണ്ടുവരിക എന്നുള്ളത് തീർത്തും ദുഷ്കരമായ ഒരു പ്രവൃത്തിയാണ്. ഇരിക്കും കൊമ്പ് മുറിക്കുന്നതിന് തുല്യമാണ് എന്നുള്ള വിവരവും അറിയാം. ഇതിനു മുൻപും പ്രതിപക്ഷ നേതാവിൻ്റെ പേഴ്സണൽ സ്റ്റാഫുകളെ കുറിച്ചും ഒരു മാസം പ്രതിപക്ഷ നേതാവ് ചെലവിടുന്ന തുകയെക്കുറിച്ചും അത് സർക്കാർ ഫണ്ടിൽ നിന്ന് ചെലവാക്കുന്ന ഒരു ഭീമമായ തുകയെക്കുറിച്ചുമൊക്കെ നിയമസഭയിൽ പി വി അൻവർ പ്രസംഗിച്ചതുമൊക്കെ ഒരു ഒരു മിന്നായം പോലെ വി ഡി സതീശന്റെ മനസ്സിലൂടെ മിന്നിമറഞ്ഞുപോയി. അതോടൊപ്പം കേരളയിൽ അട്ടിമറിക്കുന്നതിന് വേണ്ടി ഒരു കമ്പനിയിൽ നിന്നും കോടിക്കണക്കിന് രൂപ അഴിമതി മേടിച്ച് മീൻ വണ്ടിയിൽ കേരളത്തിലേക്ക് എത്തിച്ചു എന്ന ആ ഒരു ആരോപണവും വി ഡി സതീശന്റെ മനസ്സിലൂടെ ഒന്ന് മിന്നിമറഞ്ഞു. കാര്യം വീണ്ടും അടുത്ത മന്ത്രിസഭയിലേക്ക് എത്തുമ്പോൾ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിയാകാനുള്ള അവസരം തനിക്ക് ലഭിച്ചാൽ ചിലപ്പോൾ പി വി അൻവർ ഒരു ഉപമുഖ്യമന്ത്രി സ്ഥാനമെങ്കിലും ചോദിക്കുമെന്നുള്ള ഭയവും ഒരു പക്ഷേ ഇവിടെ ഉണ്ടാകാം. കാര്യം ഉപമുഖ്യമന്ത്രി സ്ഥാനം നേരത്തെ പറഞ്ഞു വെച്ചിരിക്കുന്നത് നമ്മുടെ കുഞ്ഞാലിക്കുട്ടി സാഹിബിനാണ്. അപ്പോൾ അതുകൊണ്ട് അതും കൊടുക്കാൻ പറ്റാത്തൊരു ദുരവസ്ഥ വന്നു കഴിഞ്ഞാൽ ഈ നേരത്തെ ഉന്നയിച്ചിരുന്ന ആരോപണ ആരോപണങ്ങളെല്ലാം കൂടി എടുത്ത് പുറത്തിടുമോ എന്നുള്ള ഭയവും വി ഡി സതീശനുണ്ട്. ഇരിക്കും കൊമ്പ് മുറിച്ചിട്ടുള്ള അതെങ്കിൽ ഈ പിന്നെ അവിടുന്ന് ചാടി ഇറങ്ങി വന്നപ്പോൾ ഇടതുപക്ഷത്തിനെതിരായും നമ്മുടെ മുഖ്യമന്ത്രിക്കെതിരായും ഒക്കെയാണ് നടത്തിയ ആരോപണങ്ങളും വി ഡി സതീശന്റെ മനസ്സിലുണ്ട്. അതൊക്കെ വി ഡി സതീശന്റെ മനസ്സിൽ ഒരു ഭയം ജനിപ്പിക്കുന്നതിന് കാരണമായി തീർന്നു. അപ്പോൾ അതിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടട്ടെ, രക്ഷപ്പെട്ട് നിൽക്കണം എന്ന് കരുതിയിട്ട് തന്നെയാണ് എ വി ഡി സതീശൻ ഇപ്പോൾ പി വി അൻവറിനെ അകറ്റി നിർത്തുന്നത്. പക്ഷേ ഒട്ടുമിക്ക നേതാക്കന്മാർക്കും, എന്തിനേറെ പറയാൻ കെ പി സി സി അധ്യക്ഷനായിരിക്കുന്ന സണ്ണി ജോസഫിനാണെങ്കിലും കെ പി ഈ പറയുന്ന യു യു ഡി എഫിന്റെ തന്നെ കൺവീനറായ അടൂർ പ്രകാശനാണെങ്കിലും മുതിർന്ന നേതാവായ രമേശ് ചെന്നിത്തലയ്ക്കും മുരളീധരനും അങ്ങനെ വരുന്ന ഒട്ട് കെ സുധാകരനും എന്ന് വേണ്ട ഒട്ടുമിക്ക ആളുകൾക്കും പി വി അൻവർ ഒപ്പമുണ്ടെങ്കിൽ ഗുണം ചെയ്തേനെ എന്ന് പറയുന്ന ഒരു വലിയ വാചകമുണ്ട്. അതായത് ആ ഇരുപതിനായിരത്തോളം വോട്ടുകൾ തങ്ങൾക്ക് വന്നു ചേർന്നേനെ. അങ്ങനെ വരുമ്പോൾ ഈ വെറും പതിനൊന്നായിരം എന്നുള്ളത് ഏകദേശം ഒരു മുപ്പത്തൊന്നായിരത്തോളം എത്തി നിൽക്കുന്ന ഒരു വോട്ട് നില അല്ലെങ്കിൽ ഭൂരിപക്ഷത്തിന്റെ ഒരു വർധനവ് തങ്ങൾക്ക് വന്നേനെ എന്നും അവർ ചിന്തിക്കുന്നു. അതിന്റെ അർത്ഥം പി വി അൻവർ പിടിച്ച വോട്ടുകളെല്ലാം ഇടതുപക്ഷത്തിന്റെ വോട്ടുകളായിരുന്നു. അപ്പോൾ അത്രയും വോട്ടുകൾ കൂടി തങ്ങൾക്ക് അനുകൂലമായി വന്നേനെ എന്നുള്ളതും ഇപ്പോൾ കോൺഗ്രസിലുള്ള മുതിർന്ന നേതാക്കൾ വിലയിരുത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ കൂട്ടിച്ചേർത്ത് വായിക്കാൻ ഇപ്പോൾ ലീഗിലെ ഇ ടി മുഹമ്മദ് ബഷീർ എന്ന് പറയുന്ന അതികായനായ നേതാവിന് ഒരു തോന്നൽ, എന്തുകൊണ്ട് ഇദ്ദേഹത്തെ പി വി അൻവറിനെ ഇതിലേക്ക് എടുത്തുകൂടാ എന്നുള്ളത്. ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരാൾ കൊല്ലപ്പെടുന്നു, മനാഫ് എന്ന് പറയുന്ന ഒരു മുസ്ലിം ലീഗ് പ്രവർത്തകൻ കൊല്ലപ്പെടുന്നു. അതിൽ ഷഫീഖ് എന്ന് പറയുന്ന ഒരാൾ ആരായിരുന്നു എന്നുള്ളത് കാര്യം ഇ ടി മുഹമ്മദ് ബഷീർ ഇടയ്ക്ക് മറന്നു പോകുന്നുണ്ടോ എന്നുള്ള സംശയമുണ്ട്. അദ്ദേഹം കൊല്ലപ്പെട്ടപ്പോൾ ആ ഷഫീഖ് എന്ന് പറയുന്ന ഒരാൾ പി വി അൻവറിന്റെ നെവ്യൂ, അതായത് അനന്തരവനാണ് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്, അല്ലെങ്കിൽ ലീഗുകാർ മറക്കരുത്. അതായത് പി വി അൻവറിനെ തങ്ങളിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ വലിയ തോതിലൊരു മാറ്റം സംഭവിക്കും. അതായത് വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിനെ സം അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യം ഈ മുന്നണി ബന്ധങ്ങളൊക്കെ ഒന്ന് പൊടി തട്ടിയെടുത്ത് പോളിഷ് ചെയ്ത് വെക്കുന്ന അവസ്ഥയാണ്.
കാര്യം അത്തരത്തിൽ ചില സംഭവങ്ങൾ നടന്നിരിക്കണം. അവരുടെ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർത്ത് രമ്യതയിലെത്തി ഇവിടുത്തെ നേതാക്കന്മാർ തമ്മിലുള്ള ആശയക്കുഴപ്പങ്ങളുമെല്ലാം തീർത്തുകൊണ്ട് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ ഒരു മുന്നണിയെ സംബന്ധിച്ചിടത്തോളം പിടിച്ചു നിൽക്കാൻ കഴിയുകയുള്ളൂ. കാര്യം അടുത്ത തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ജീവൻ മരണ പോരാട്ടം എന്ന് പറയുന്നതാവും ശരി. മറ്റൊന്നും കൊണ്ടല്ല, ഇവിടെ മറ്റൊരു മുന്നണി എൻ ഡി എ എന്ന് പറയുന്ന മുന്നണി ഒട്ടുമിക്ക ഏകദേശം പത്തിരുപതോളം മണ്ഡലങ്ങളിൽ അവരുടേതായ ആധിപത്യം പുലർത്തി കോൺഗ്രസിനെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിവിട്ട ഒരു കാഴ്ച കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കാലഘട്ടത്തിൽ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ എൻ ഡി എ എന്ന് പറയുന്ന ഒരു മുന്നണി അതിശക്തമായി കേരള രാഷ്ട്രീയത്തിൽ പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്നു. വരും ഭാവിയിലേക്ക് എത്തുമ്പോൾ എൻ ഡി എ മുന്നണി കോൺഗ്രസിനെയും അല്ലെങ്കിൽ യു ഡി എഫിനെയും കവച്ചു വെച്ചുകൊണ്ട് അതിശക്തമായ ഒരു നിലയിൽ രണ്ടാം സ്ഥാനം എന്നുള്ള നിലയിലേക്ക് എത്തിയാൽ അത് ദോഷം ചെയ്യുന്നത് തീർച്ചയായും യു ഡി എഫിനാണ്, പ്രത്യേകിച്ച് കോൺഗ്രസിനാണ്. ലീഗിനെ സംബന്ധിച്ചിടത്തോളം ചാരി നിൽക്കാൻ മറ്റൊരു കൊമ്പ് കിട്ടാനുള്ള സാധ്യതയുമുണ്ട്. കാരണം യു ഡി എഫിൽ ഇത്ര കാലം ഉണ്ടായിരുന്നുവെങ്കിൽ തന്നെയും ഒരു ചെറിയ രീതിയിൽ ഒരു തകരാൻ പോകുന്ന കപ്പലിൽ ആരും നിൽക്കില്ലല്ലോ, മുങ്ങാൻ പോകുന്ന കപ്പലിന്റെ ആ കപ്പലിന്റെ കപ്പിത്താന്മാരായിട്ട് ആരും നിൽക്കാൻ ശ്രമിക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ യു ഡി എഫ് അങ്ങനെ ഒരു ശ്രമം കൂടി എടുത്തു കഴിഞ്ഞാൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി കേരളത്തിൽ നിന്ന് അപ്രത്യക്ഷമായി പോകും. ആ ഒരു ദുരവസ്ഥയും എല്ലാവരും ഭയക്കുന്നുണ്ട്. അപ്പോൾ പരമാവധി യു ഡി എഫ് നേതാക്കന്മാരെ അല്ലെങ്കിൽ ഇടത് വിരുദ്ധന്മാരെ എങ്ങനെയെങ്കിലും തങ്ങളുടെ ചേരിയിലേക്ക് ഉൾക്കൊള്ളിക്കുക എന്നുള്ളതാണ് ഈ മുന്നണി വിപുലീകരണം കൊണ്ട് അർത്ഥമാക്കുന്നത്. അങ്ങനെ വരുമ്പോൾ മുസ്ലിം ലീഗ് മുസ്ലിം ലീഗും കുറച്ചുകൂടെ ഒന്ന് സടകുട ഞെടിയിക്കണം. കാരണം മുസ്ലിം ലീഗിലേക്ക് ഇനി വരേണ്ടത് അല്ലെങ്കിൽ അങ്ങനെ കൊണ്ടുവരാൻ നല്ല കൊള്ളാവുന്ന ഒരു നേതാവ് എന്നുള്ള നിലയിൽ പി വി അൻവറിനെയാണ് ഇ ടി മുഹമ്മദ് ബഷീർ കാണുന്നത്. ഇതിനു മുൻപായി തന്നെ ഈ പറയുന്ന പി വി അൻവർ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ പാടെ തന്നെ അതിൻ്റെ ഫലങ്ങളെല്ലാം പുറത്തു വന്ന തുടങ്ങിയ സമയം മുതൽ തന്നെ പി വി അൻവർ നേരിട്ട് ചെന്ന് ഇറങ്ങി എല്ലാവരെയും കാണുകയും ഒക്കെ ചെയ്തിരുന്നു. അതായത് ലീഗിൻ്റെ നേതാക്കന്മാരുമായിട്ട് പലപ്പോഴും കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ പി വി അൻവറിന് വേണ്ടി ശക്തമായൊരു വാദം അല്ലെങ്കിൽ പി വി അൻവർ ഇത്ര ഡിമാൻഡുള്ള ഒരു രാഷ്ട്രീയ നേതാവായി മാറിയത്? കാരണം മറ്റൊന്നുമല്ല, യു ഡി എഫ് ഒന്ന് പതറിയിട്ടുണ്ട്. അതായത് പി വി അൻവറിന്റെ വരവും ആ ഇരുപതിനായിരത്തിൽ ഇരുപതിനായിരത്തോളം വരുന്ന വോട്ടുകളും പിടിച്ചു മാറ്റിയപ്പോൾ യു ഡി എഫ് ക്യാമ്പിൽ ഒരു വലിയ നീറ്റലുണ്ടായിട്ടുണ്ട്. ഒരു വലിയ എന്താ ഒരു പൊട്ടിത്തെറി എന്ന് പറയാൻ കഴിയില്ലെങ്കിലും ഒരു തരത്തിൽ അവരുടെ ഉള്ളിൽ ഒരു ചെറിയ വേ ഒരു ഒരു ആശങ്ക രൂപപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ആ ആശങ്കയിൽ നിന്നുകൊണ്ട് പി വി അൻവർ ഇനിയൊരു ശക്തിയായി മാറുമ്പോൾ തങ്ങൾക്ക് ജയിക്കാൻ കഴിയാവുന്ന സീറ്റുകളിലേക്ക് പി വി അൻവർ കടന്നുകയറ്റം നടത്തും. അല്ലെങ്കിൽ പി വി അൻവറിനെ പോലെ അല്ലെങ്കിൽ യു ഡി എഫിൽ നിന്ന് അടർത്തിയെടുത്തുകൊണ്ടോ ലീഗിൽ നിന്ന് അടർത്തിയെടുത്തുകൊണ്ടോ പോകുന്ന ചില നേതാക്കന്മാരുമായി ചേർന്നിട്ട് പി വി അൻവർ നടത്തുന്ന ശ്രമങ്ങൾ അത് വിജയം കാണാനും സാധ്യതയുണ്ട്. നിലമ്പൂർ പോലെ ഒരു മണ്ഡലത്തിൽ ഇത്രയും വോട്ട് പിടിക്കാൻ കഴിയുമെങ്കിൽ ബാക്കിയുള്ള പല മണ്ഡലങ്ങളിലും നേട്ടമുണ്ടാക്കാൻ കഴിയും എന്ന് തന്നെ യു ഡി എഫ് ഉറച്ചു വിശ്വസിക്കുന്നു. അപ്പം ഇങ്ങനെ ഒരാളെ പുറത്തിരുത്തുന്നതിനേക്കാൾ നല്ലത്, അത് വിശേഷിച്ച് പിണറായിസത്തിനെതിരായി പോരാടുന്ന ഒരു നേതാവിനെ പുറത്തിരുത്തുന്നതിനേക്കാൾ നല്ലത് എന്തുകൊണ്ടും അകത്തേക്ക് വലിച്ചിടുന്നതല്ലേ എന്നൊരു ചിന്ത ലീഗിനുണ്ടായാൽ സംശയിക്കേണ്ട, അതിനകത്ത് യാതൊരു യാതൊരു തരത്തിലും നമുക്ക് ആശങ്ക വേണ്ട, കാരണം അവരങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു തുടക്കം എന്നുള്ള നിലയിലാണ് ഇപ്പോൾ ഇ ടി മുഹമ്മദ് ബഷീർ എന്ന് പറയുന്ന ഈ ലീഗിലെ തന്നെ മുതിർന്ന നേതാവ് ഇങ്ങനൊരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ്സുകാരും ആവശ്യപ്പെടുന്നുണ്ട് പി വി അൻവറിനെ, ലീഗുകാരും ആവശ്യപ്പെടുന്നുണ്ട് പി വി അൻവറിനെ. അപ്പം പി വി അൻവറിനെ ഈ രണ്ട് കൂട്ടരും ആവശ്യപ്പെടുന്ന സാഹചര്യത്തിൽ വി ഡി സതീശൻ നിഷ്പ്രഭനായി പോകും എന്നുള്ളതാണ് സാധ്യത. കാരണം വി ഡി സതീശന് മാത്രമായി ഒറ്റയ്ക്കൊരു നിലപാട് ഇക്കാര്യത്തിൽ സ്വീകരിക്കാൻ കഴിയില്ല. കാരണം പ്രധാന ഘടകകക്ഷിയായ ലീഗുകാർ പറയുന്നു പി വി അൻവറിനെ ഉൾക്കൊള്ളിച്ചേ പറ്റൂ. അതിനകത്തിലെ മുതിർന്ന നേതാക്കൾ രമേശ് ചെന്നിത്തല അടക്കമുള്ള കൂറുമുന്നണിക്കാർ പറയുന്നു പി വി അൻവറിനെ മുന്നേ എടുത്തേ പറ്റൂ. അപ്പൊ ഈ രണ്ട് തരത്തിൽ നിന്നുള്ള ഒരു സമ്മർദ്ദം വി ഡി സതീശന് മേൽ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഈ സമ്മർദ്ദത്തിന്റെ ഫലമായി വി ഡി സതീശൻ നാളെ ഈ പേ മാറ്റി പറയാനും സാധ്യതയുണ്ട്. തന്നെയുമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ നമുക്കറിയാം വാതിലടച്ചു എന്ന് പറയുന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ തെരഞ്ഞെടുപ്പിന്റെ വേളയിൽ പോയി നിന്നുകൊണ്ട് പി വി അൻവറിനെ ഒന്നുകൂടെ കണ്ട് പറഞ്ഞ് മനസ്സിലാക്കി ഒരു കാര്യം ചെയ്യും, ഉപതെരഞ്ഞെടുപ്പ് വരെ ഒന്ന് പിടിച്ചു നിൽക്കൂ, ഒരുപക്ഷെ ഇങ്ങനെ ആയിരിക്കാം അന്നുണ്ടായിട്ടോ ഉപതെരഞ്ഞെടുപ്പ് വരെ ഒന്ന് പിടിച്ചിരിക്കുക, അതിന്റെ ഫലം വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾക്ക് തമ്മിലൊരു ടേംസ് ഉണ്ടാക്കിയെടുക്കാം എന്നുള്ള ധാരണയും. എന്ന് വെച്ചാൽ യുവ നേതാക്കളിൽ പലരും പി വി അൻവറിനെ മുന്നണിക്കുള്ളിൽ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഈ രീതിയിലെല്ലാം കൂടി വരുമ്പോൾ ലീഗുകാരും ഈ പറയുന്ന കൂറുമുന്നണിയും യുവ നേതാക്കളും എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് വി ഡി സതീശനോട് പറയുകയാണ് പി വി അൻവർ വരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സതീശന് സ്വന്തം നിലപാടിൽ നിന്ന് നയേണ്ടി വരും. കാരണം പി വി അൻവർ വന്നില്ല എങ്കിൽ നിലമ്പൂർ പോലൊരു മണ്ഡലത്തിൽ അടുത്ത ഉപതെരഞ്ഞെടുപ്പ് അടുത്ത തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഒന്നും ചെയ്യാൻ കഴിയില്ല, കൈയും കെട്ടി നോക്കി നിൽക്കേണ്ടി വരും. ആ ഒരു സാഹചര്യം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് മരുമോനിസത്തിനെതിരായും പിണറായിസത്തിനെതിരായും ശക്തമായ നിലപാടെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന പി വി അൻവറിനെ അവരിങ്ങനെ ഡിമാൻഡുള്ള ഒരു താരമാക്കി മാറ്റുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ കോൺഗ്രസിൽ നിന്ന് ചാടി എൽ ഡി എഫിലേക്കും എൽ ഡി എഫിൽ നിന്ന് ചാടി ഡി എം കെയിലേക്കും ഡി എം കെയിൽ നിന്ന് ചാടി തൃണമൂലിലേക്കും തൃണമൂലിൽ നിന്ന് ചാടി എങ്ങനെയെങ്കിലും യു ഡി എഫിലേക്കോ ലീഗിലേക്കോ ചാടാൻ ശ്രമിക്കുന്ന ഈ ഒരു രാഷ്ട്രീയ വേണ്ട ആ വാക്ക് ഉപയോഗിക്കുന്നില്ല, ഈ ഒരു രാഷ്ട്രീയ നേതാവിനെ എങ്ങനെയായിരിക്കും കേരളത്തിലെ ജനങ്ങൾ ഇനി അങ്ങോട്ട് ആക്സെപ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ സ്വീകരിക്കുക എന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാരണം നിലപാടുകളില്ലാത്ത ഒരു നേതാവ് നിലപാടുകളില്ലാത്ത ഒരു നേതാവ് സ്വന്തമായി ശത്രുതയില്ലാത്ത ഒരു നേതാവ്, പിന്നെ രാഷ്ട്രീയത്തിൽ സ്ഥിര ശത്രുക്കളോ സ്ഥിരം ബന്ധുക്കളോ മിത്രങ്ങളോ ആരും ഇല്ലാത്തതൊരു യാഥാർത്ഥ്യമാണ്. എന്നിരുന്നാൽ തന്നെയും സ്ഥിരമായി ഒരു നിലപാടെടുക്കാത്ത ഒരു നേതാവ് എന്നുള്ള അപഖ്യാതി പിടിച്ചു പറ്റിക്കൊണ്ട് നടക്കേണ്ട ഗതികേടാണ് ഒരു പക്ഷേ പി വി അൻവറിന് വരുംകാലങ്ങളിൽ വരുംകാല കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാകാൻ പോകുന്നത് എന്ന് സാരം.